നമസ്കാരം. ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ കട്ട ഫാൻസ് ഒന്നടങ്കം ആദ്യ ദിനം തന്നെ അറുബോറെന്ന് വിധി എഴുതിയ ഒരു ചിത്രത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും? ലോക ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കണം സ്വന്തം ആരാധകരിൽ നിന്ന് മോശം അഭിപ്രായം ഉണ്ടായിട്ടും ഒരു ചലച്ചിത്രം തിരിച്ചു വരുന്നത്. Mohanlal Lijo Jose Pellissery കൂട്ടുകെട്ടിൽ ഇറങ്ങിയ Malaikottai Vaaliban എന്ന 65 കോടിയിലധികം മുടക്കിയെടുത്ത സിനിമ ആ അർത്ഥത്തിലും അത്ഭുതമാണ്. ആൾക്കൂട്ടത്തിൽ സോഷ്യൽ സൈക്ക് എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന വിഷയത്തിൽ സോഷ്യോളജിസ്റ്റുകൾക്ക് പഠനം നടത്താവുന്ന ഒരു സംഭവം തന്നെയാണിത്. മലൈക്കോട്ടെ വാലിബന്റെ വിശേഷങ്ങളാണ് ന്യൂസ് ഇൻഡെപ്തിൽ ഇന്ന്. പ്രതിഭാധനനായ Lijo Jose Pellissery യും Mohanlal ഉം ആദ്യമായി ഒന്നിക്കുന്ന ചിത്രം മലയാള സിനിമ അടുത്തിടെ കണ്ട കേട്ട ഏറ്റവും വലിയ ഹൈപ്പുള്ള ചിത്രമായി മാറാൻ മലൈക്കോട്ടൈ വാലിബന് ഈയൊരു ടാഗ്ലൈൻ മാത്രം മതിയായിരുന്നു. പുറത്തു വന്ന ടീസറുകളും പോസ്റ്ററുകളും അഭിമുഖങ്ങളുമെല്ലാം ആ പ്രതീക്ഷയെ ഊട്ടിയുറപ്പിച്ചു. വാലിബന് റിലീസ് ദിനത്തിൽ ഗംഭീരമായ ആഘോഷമാണ് ലാൽ ഫാൻസ് ഒരുക്കിയിരുന്നത്. അതിരാവിലെ 6 മണിക്കാണ് ഫാൻസ് ഷോകൾ ആരംഭിച്ചത്. തിയേറ്ററിന് പുറത്ത് ശിങ്കാരിമേളവും പടക്കം പൊട്ടിക്കലും കേക്ക് മുറിക്കലുമൊക്കെയായി ആകെ ബഹളം. സമീപകാലത്തെ തിരിച്ചടികളിൽ നിന്ന് മാറി ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത നേരെ എന്ന ലാൽ സിനിമ ഹിറ്റായതും ആരാധകരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചു. പക്ഷേ ആദ്യ ഷോ കഴിഞ്ഞത് മുതൽ ഫാൻസിൽ നിന്ന് നെഗറ്റീവ് കമൻറ്റുകളാണ് ഉയർന്നു വന്നത്. കേക്ക് മുറിക്കാൻ പോലും ആരാധകരെ കിട്ടിയില്ല. അതിൽ അവരെ കുറ്റം പറയാനും കഴിയില്ല. കാരണം Mohanlal ഒരു യുദ്ധവീരനായി നിറഞ്ഞാടുന്ന ആവേശം ത്രസിപ്പിക്കുന്ന ഒരു സിനിമ പ്രതീക്ഷിച്ച് പോയവർ കണ്ടത് LJPയുടെ പതിവ് ശൈലിയിൽ പതുക്കെ നീങ്ങുന്ന ഒരു പടമാണ്. അതോടെ തിയേറ്ററിൽ തുടക്കം മുതൽ ഉണ്ടായ ചില കുശുകുശുക്കലുകൾ പതിയെ കൂവലിലേക്ക് വഴിമാറി. സാധാരണ എത്ര മോശം സിനിമയായാലും തള്ളിമറിക്കുന്ന ആരാധകർ ഇവിടെ നിയന്ത്രണം വിട്ടു. അതോടെ സോഷ്യൽ മീഡിയയിലും ട്രോളുകളും വിമർശനങ്ങളും ഉണ്ടായി. ചിത്രത്തിന് വ്യത്യസ്തമായ ഒരു ശീർഷകവും ഉണ്ടായിരുന്നു. മലയാളത്തിൻ്റെ Mohanlal അവതരിക്കുന്ന Malaikottai Vaaliban എന്നായിരുന്നു അത്. ഫാൻസിനെ ഏറെ ത്രില്ലടിപ്പിച്ച ആ വരികൾ അസാധാരണമായ അഡ്വാൻസ് ബുക്കിങ്ങിനും ഒരു മലയാളം സിനിമ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ലോകമെമ്പാടുമുള്ള വിപുലമായ റിലീസിനും ഈ സിനിമ സാക്ഷ്യം വഹിച്ചു. വാലിബനിലൂടെ KGF മോഡലിൽ ഒരു പാൻ മലയാളം ഹിറ്റുണ്ടാകുമെന്നായിരുന്നു പ്രതീക്ഷ. അതനുസരിച്ച് ആദ്യ ദിനം ഫാൻസ് ഇരച്ചു കയറി. ആദ്യ ദിനത്തിൽ ചിത്രം ദേശീയ തലത്തിൽ 5.5 കോടി രൂപയുടെ നെറ്റ് കളക്ഷനാണ് കിട്ടിയത്.
പക്ഷേ രാവിലെ സ്ക്രീനിങ്ങിൽ 59.81% ഓക്യുപ്പൻസി നിരക്കുണ്ടായിരുന്നത് ഉച്ചയോടെ അത് 37.09% കുറഞ്ഞു. ഇതിന് കാരണമായത് ലാൽ ഫാൻസിൽ നിന്ന് തന്നെ വന്ന നെഗറ്റീവ് കമൻറ്റുകളായിരുന്നു. ആദ്യ ദിനം നെഗറ്റീവ് കമൻറ്റുകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞത്. പണം പോയത് നിജം എന്നത് ട്രെൻഡിംഗ് ആയി. ദേ പിന്നെയും ഡബിൾ ബാരൽ പോലെ എടുത്തു വെച്ചിരിക്കുന്നുവെന്ന മറ്റു ചിലർ. പെല്ലിശ്ശേരി പറഞ്ഞതുപോലെ ആരെയും ഇംപ്രസ് ചെയ്യിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഞാനും ഇംപ്രസ്ഡ് ആയില്ല, വളരെ വളരെ മോശം സിനിമാ അനുഭവം, ആക്ഷൻ ബ്ലോക്സ് വളരെ മോശമായി തോന്നി, പശ്ചാത്തല സംഗീതം വളരെ ബോറായി തോന്നി, ഇങ്ങനെ കമൻറ്റുകൾ നീണ്ടു. അതിനിടയിലാണ് ഇപ്പോൾ ഏറെ വിവാദനായകനായ അശ്വന്ത് കോക്കിൻ്റെ റിവ്യൂ വന്നത്. ലിജോ ഇതുവരെ എടുത്തിട്ടുള്ളതിൽ വച്ച ഏറ്റവും മോശം സിനിമയാണെന്നും ശരിക്കും ഒരു മലങ്കൾട്ട് തന്നെയാണെന്നും അശ്വന്ത് തുറന്നടിച്ചു. അപ്പോഴും ചിത്രത്തിൽ Mohanlal ഇൻ്റെ പ്രകടനം മികച്ചതാണെന്ന് അദ്ദേഹം എടുത്തു പറയുകയും ചെയ്തിരുന്നു. അശ്വന്ത് മാത്രമല്ല, ഒരുപാട് സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റുകളും ചിത്രത്തെ ടിപ്പിക്കൽ മലങ്കൾട്ട എന്ന് പറഞ്ഞ് വിമർശിച്ചു. പിന്നീട് അങ്ങോട്ട് നെഗറ്റീവ് റിവ്യൂകളുടെ പെരുമഴയായിരുന്നു. ചിത്രത്തിൻ്റെ സ്ലോ മൂവിംഗ് പാറ്റേണും നാടകം പോലത്തെ ഡയലോഗുകളും ഏറെ പരിഹസിക്കപ്പെട്ടു. ചിത്രത്തിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച ഹരീഷ് പേരാടിയുടെ വെള്ളരി നാടക ശൈലിയിലുള്ള സംഭാഷണങ്ങൾ ട്രോളുകൾക്ക് ആക്കം കൂട്ടി. നടിമാർക്ക് പകരം AI ആണോ ഉപയോഗിച്ചത് എന്നുമായി പരിഹാസം. അവസാനം TV serial മോഡലിൽ അവിഹിതവും സംശയവുമൊക്കെ വരുന്നതും വലിയ രീതിയിൽ ട്രോളായി. വാലിബൻ ആരാധകരുടെ രോഷം മുഴുവൻ സംവിധായകൻ Lijo Jose പെല്ലിശ്ശേരിയോടായിരുന്നു. ഒടിയൻ സംവിധായകൻ ശ്രീകുമാർ മേനോന് തുല്യനാക്കി എഴുതി അവർ ലിജോയെയും വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിച്ചു. No plan to change, no plan to impress എന്ന ലിജോ നേരത്തെ പറഞ്ഞ കാര്യങ്ങളും വലിയ രീതിയിൽ വിമർശിക്കപ്പെട്ടു. ഒരു വിമർശനം ഇങ്ങനെയായിരുന്നു: ആത്മരതിക്ക് വേണ്ടി നിർമ്മിക്കുന്ന സിനിമ, ഈ രീതിയിൽ നിർമ്മിക്കുന്ന സിനിമകൾ പ്രേക്ഷകരുടെ മനസ്സോ മനഃശാസ്ത്രമോ പരിഗണിക്കാറില്ല. സിനിമ നിർമ്മിക്കുന്നവർ തന്നെ കണ്ട് ആത്മരതി കൊള്ളുന്നതിന് വേണ്ടി നിർമ്മിക്കുന്നതാണ് ഈ വിഭാഗത്തിൽ വരുന്നത്. ഗീവർഗീസ് ഇടച്ചെറിയ കിഴക്കേക്കര എന്ന സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റ് ഫേസ്ബുക്കിൽ ഇങ്ങനെ കുറിക്കുകയാണ്: മലൈക്കോട്ടെ വാലിബന് എന്താണ് സംഭവിച്ചത്? സിനിമ കണ്ടു അറുബോർ, തുടക്കം മുതൽ എട്ടും പൊട്ടും ഇല്ലാതെ. ആദ്യ പകുതി സ്ലോ ആൻഡ് ലാഗിങ്, അടുത്ത പകുതി അവിയലാട്ടം. അങ്കമാലി ഡയറിയും നൻപകൽ നേരത്തെ മയക്കവും ചുരുളിയും ഒക്കെ എടുത്ത് ആകെ ആശയക്കുഴപ്പമായോ എന്നറിയില്ല. ഇതൊരു നാടകമോ കവലയാട്ടമോ? ഇപ്രകാരമായിരുന്നു പരിഹാസം ഉണ്ടായിരുന്നത്.
പക്ഷേ ആദ്യത്തെ 2 ദിവസത്തെ റിവ്യൂ ബോംബിങ്ങിന് ശേഷം മൂന്നാം ദിവസം മുതൽ കളി മാറി. അത്ഭുതമെന്ന് പറയട്ടെ, പിന്നീട് അങ്ങോട്ട് നല്ല റിവ്യൂകളാണ് വാലിബനെ കുറിച്ച് വന്നത്. ആദ്യത്തെ 2 ദിവസത്തെ അഭിപ്രായം കേട്ട് തനിബോർ ചിത്രം എന്ന് പ്രതീക്ഷിച്ച് പോയവർ വാലിബനിലെ ഫൈറ്റ് സീനുകളും ഫ്രെയിം ബ്യൂട്ടിയും ഗാനങ്ങളുടെ പ്രത്യേകതയും Mohanlal ഇൻ്റെ ഉജ്ജ്വല പ്രകടനവുമൊക്കെ എടുത്തു പറഞ്ഞു. KGFും ബാഹുബലിയും അടക്കമുള്ള അതിമാനുഷിക സിനിമകൾ കണ്ട് കൈയടിക്കുകയും ആത്മനിർവൃതി അണയുകയും ചെയ്യുന്ന മലയാളികൾ എന്തുകൊണ്ടാണ് Malaikottai Vaaliban കണ്ടിട്ട് ഇത്രയും നെഗറ്റീവും അധിക്ഷേപങ്ങളും പടച്ചുവിടുന്നത് എന്നായി പലരുടെയും ചോദ്യം. ബോളിവുഡ് സംവിധായകൻ അനുരാഗ് കശ്യപ് മുതൽ നടൻ മധുപാൽ വരെ വാലിബനെ പിന്തുണച്ച് രംഗത്ത് വന്നു. അനുരാഗ് കശ്യപ് പറയുന്നു, Malaikottai Vaaliban തനിക്ക് ഏറെ ഇഷ്ടപ്പെട്ടുവെന്നും അങ്കമാലിയോ ഈമയ്യാവോ പ്രതീക്ഷിച്ചല്ല താൻ വാലിബൻ കണ്ടതെന്നും പറയുകയും ചെയ്യുന്നുണ്ട്. അശ്വന്ത് കോക്ക് ഉൾപ്പെടെ പരിഹസിച്ച കാര്യമാണ് ചിത്രത്തിലെ സംഘട്ടനവും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും. എന്നാൽ കോട്ടയിലെ പോർച്ചുഗീസുകാരുമായുള്ള യുദ്ധമൊഴിച്ച് ബാക്കി എല്ലാ ആക്ഷൻ രംഗങ്ങളും അടിപൊളിയായിരുന്നു എന്നായിരുന്നു മറ്റുള്ള നിരീക്ഷണങ്ങൾ. ഈ സിനിമ Lijo Jose Pellissery Mohanlal ഇന് കൊടുത്ത ഒരു ട്രിബ്യൂട്ട് ആണെന്നും വേണമെങ്കിൽ പറയാമെന്നും ചലച്ചിത്ര നിരീക്ഷകർ പറയുന്നുണ്ട്. ഈ സിനിമയ്ക്ക് സംഭവിച്ച പാളിച്ച എന്തെന്നാൽ പല കഥകളെ കൂട്ടിച്ചേർക്കുന്നതിൽ ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ എന്ന നിലയിൽ ലിജോ പൂർണ്ണമായും വിജയിച്ചില്ല എന്നത് മാത്രമാണ്. ബ്ലെൻഡിങ് നഷ്ടപ്പെട്ടത് കൊണ്ട് പലപ്പോഴും ഇമോഷണലായി കഥാപാത്രങ്ങളും ആയി കണക്ട് ചെയ്യുന്നതിൽ പ്രേക്ഷകർ പരാജയപ്പെട്ടു. അവസാന 20 മിനിറ്റിലാണ് നാം കഥാപാത്രങ്ങളുമായി ഇമോഷണലായി കണക്റ്റ് ആവുന്നതെന്നും ഈ ഒരു ലാഗാണ് സിനിമയുടെ യഥാർത്ഥ പ്രശ്നവുമായി മാറിയതെന്നും നിരീക്ഷകർ ചൂണ്ടിക്കാട്ടി. പക്ഷേ സിനിമയുടെ ദൃശ്യഭാഷ മനസ്സിലാകുന്നവർക്കും സാങ്കേതിക വശങ്ങൾ ആസ്വദിക്കുന്നവർക്കും ഈ പരിമിതിയെ മറികടക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഈ സിനിമയെ അവർക്ക് ഇഷ്ടപ്പെടാതിരിക്കാൻ തരമില്ല. ചിത്രമിറങ്ങി ഒരാഴ്ച തികഞ്ഞപ്പോഴേക്കും പോസിറ്റീവ് റിവ്യൂകളുടെ അയ്യരുകളിയായി. ആദ്യമായിട്ടായിരിക്കണം മലയാളികൾ ഒരു സിനിമയുടെ പേരിൽ തീർത്തും വ്യത്യസ്തമായ നിലപാടുകൾ വെച്ച് പുലർത്തുന്നത്. പക്ഷേ വിമർശകർ പോലും എടുത്തു പറയുന്ന ഒന്നുണ്ട്, ഏറെ കാലത്തിന് ശേഷമാണ് Mohanlal ഇനെ ഈ രീതിയിൽ ഫയർ ബ്രാൻഡായി കാണുന്നത് എന്ന്. ഒടിയനിലെ ബോട്ടോക്സ് ഇഞ്ചക്ഷനു ശേഷം മുഖം മാറിപ്പോയി എന്നും അടുത്ത കാലത്തായി വല്ലാതെ ക്ഷീണം തോന്നുന്നു എന്ന രീതിയിലുള്ള ആരോപണങ്ങൾക്കൊക്കെയും ഈ ചിത്രത്തിൽ Mohanlal അഭിനയിച്ച മറുപടി പറയുന്നുണ്ട്. Mohanlal ഇൻ്റെ ഫിസിക്കിനെ നന്നായി പ്രയോജനപ്പെടുത്തുന്നുണ്ട് ചിത്രം. കഴുത്തിൽ വലിയ മാലയും താടിയും കെട്ടിവച്ച മുടിയുമൊക്കെയായി കരുത്തിൻ്റെ ആൾരൂപമായി വാലിബൻ എത്തുമ്പോൾ ആ കഥാപാത്രത്തിൻ്റെ ശക്തിയിലോ ഇടിപ്പെരുമയിലോ പ്രേക്ഷകന് സംശയമേതും തോന്നില്ല.
ആദ്യ കാഴ്ചയിൽ തന്നെ വാലിബൻ അവതാരത്തെ കൺവിൻസിംഗ് ആയി പ്രസന്റ് ചെയ്യുന്നുണ്ട് ലിജോ. Mohanlal ഇൻ്റെ ഇൻട്രോയും ഗംഭീരമായിരുന്നു. രണ്ടു കാലുകളിൽ നിന്ന് കഥാപാത്രത്തിലേക്ക് പോകുന്ന അവസ്ഥ. പക്ഷേ അവിടെയും അമിത പ്രതീക്ഷയുടെ ഭാരം വന്നു. ലിജോയുടെ അസിസ്റ്റന്റും പ്രശസ്ത സംവിധായകനുമായ tinu pappachan പറഞ്ഞ തിയേറ്റർ കുലുങ്ങുമെന്ന വാക്കുകൾ അമിത പ്രതീക്ഷ ഉണ്ടാക്കി. എന്നാൽ അതിന് പറ്റിയ ബീജം കൊടുത്തതുമില്ല. രൂപത്തിൽ മാത്രമല്ല ആക്ഷൻ രംഗങ്ങളിലും നല്ല പ്രകടനമാണ് Mohanlal കാഴ്ചവെക്കുന്നത്. സംഘട്ടന സീനുകളിലെല്ലാം ആ മികവ് കാണാൻ സാധിക്കും. Mohanlal കൂടിയില്ലെങ്കിൽ ഈ ചിത്രത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ചിന്തിക്കാനും പറ്റില്ല. പക്ഷേ അടുത്ത കാലത്തുണ്ടായ ചില രാഷ്ട്രീയ കാരണങ്ങളും ലാലിനെതിരായ ക്യാമ്പയിന് ഇടയാക്കിയതായി പറയുന്നുണ്ട്. അയോധ്യയിലെ രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠ ചടങ്ങിന് ക്ഷണം ലഭിച്ചിട്ടും Mohanlal പോയിരുന്നില്ല. ഇതുകൊണ്ട് സംഘപരിവാർ ചിത്രം ബഹിഷ്കരിക്കുമെന്നൊക്കെ നേരത്തെ പറഞ്ഞു കേട്ടിരുന്നു. പക്ഷേ അങ്ങനെ ഒന്നും യഥാർത്ഥത്തിൽ ഉണ്ടായില്ല. ചിത്രത്തിനെതിരെ ബോധപൂർവം ഡീഗ്രേഡിംഗ് നടന്നോ, അതിന് പിന്നിൽ രാഷ്ട്രീയ കാരണങ്ങൾ ഉണ്ടോ എന്നൊന്നും ഇനിയും വ്യക്തമല്ല. എന്നാൽ ചിത്രത്തിന് നേരെയുള്ള റിവ്യൂ ബോംബിങ്ങിന് പിന്നിൽ രാഷ്ട്രീയ താല്പര്യങ്ങൾ ഉണ്ടെന്നാണ് നിർമ്മാതാവ് കൂടിയായ ഷിബു ബേബി ജോൺ പറയുന്നത്. സിനിമ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് പറയുന്നതിൽ തെറ്റില്ല. എന്നാൽ സിനിമാ വ്യവസായത്തെ തന്നെ തകർക്കുന്നതാണ് ഇപ്പോൾ നടക്കുന്നത്. Mohanlal ഇൻ്റെയും മമ്മൂട്ടിയുടെയും സൗഹൃദത്തിൻ്റെ ആഴം അളക്കാനാകില്ല. അവരുടെ പേരിൽ ആരെങ്കിലും സിനിമയെ തകർക്കാൻ ശ്രമിച്ചാൽ അവർ വിഡ്ഢികളാണ്. സംവിധായകൻ Lijo Jose Pellissery മാനസികമായി തകർന്നിരിക്കുകയാണ്. ഷിബു ബേബി ജോൺ മനോരമ ന്യൂസിനോട് പറഞ്ഞത് ഇപ്രകാരമായിരുന്നു. പക്ഷേ ചിത്രം പാളിപ്പോയത് മാർക്കറ്റിങ്ങിലാണ്. ഒരു സിനിമ പുറത്തിറങ്ങുമ്പോൾ അതിന് മുന്നോടിയായി വരുന്ന ടീസറുകളും ട്രെയിലറുകളുമെല്ലാം കാണുമ്പോൾ ചിത്രം ഏത് ജോണറിൽ പെടുമെന്നതാണ് ഏകദേശം ഒരു ധാരണയായി ഉണ്ടാവുക. എന്നാൽ നമ്മൾ മനസ്സിൽ കാണുന്ന ജോണറുകൾ ഒന്നുമല്ല Malaikottai Vaaliban എന്നതാണ് സത്യം. ഇത് ആരാധകരിൽ വലിയ ഷോക്കാണ് ഉണ്ടാക്കിയത്. ഒരു ബ്രഹ്മാണ്ഡ ചിത്രമായി ഇതിനെ മാർക്കറ്റ് ചെയ്യുന്നതിന് പകരം വ്യത്യസ്തമായ ചിത്രം എന്ന ടാഗിലായിരുന്നു ഇറക്കേണ്ടിയിരുന്നത്. ചിത്രം പ്രഖ്യാപിച്ചത് മുതൽ വല്ലാത്ത ഹൈപ്പായിരുന്നു അണിയറ പ്രവർത്തകർ ഇതിന് നൽകി വന്നത്. ഒരു മുഖ്യധാര Mohanlal ചിത്രത്തിന് നൽകി വരുന്ന പെരുമ്പറ മുഴക്കം എന്തിനായിരുന്നു വാലിബന് നൽകിയത് എന്നതായി പ്രധാന ചോദ്യം. നാളെ ഇതുവരെ താൻ പോലും മുൻപ് സഞ്ചരിച്ച വഴിയിലൂടെ വീണ്ടും പോകാൻ മടിക്കുന്ന അല്ലെങ്കിൽ പോകാൻ കാണിക്കുന്ന LJP എന്ന ലോകോത്തര ചലച്ചിത്രകാരൻ ഇങ്ങനൊരു സാഹസം സ്വയം കാണിക്കുമെന്ന് കരുതുക വയ്യ. അപ്പോൾ പരമാവധി ലാഭം പുകയിൽ മാത്രം ലക്ഷ്യം വെച്ച മറ്റു ചിലരുടെ മനസ്സിലെ അത്യാഗ്രഹമാണ് ഫാൻസുകാരുടെ മനസ്സിൽ വാലിബനെക്കുറിച്ച് തെറ്റായ പ്രതിച്ഛായ ഉണ്ടാകാൻ കാരണമെന്ന് വേണം കരുതാനെന്നാണ് സോഷ്യൽ മീഡിയയുടെ വിമർശനം.
തനിക്കൊരു ചിത്രം മാർക്കറ്റ് ചെയ്യാൻ അറിയില്ല എന്നും ആ പടത്തിൻ്റെ കഥ ഡിമാൻഡ് ചെയ്യുന്നത് പോലുള്ള ചിത്രം എടുത്ത് നിർമ്മാതാവിനെ ഏൽപ്പിക്കാൻ മാത്രമേ കഴിയൂ എന്നുമാണ് ലിജോ ജോസ് ഒരു അഭിമുഖത്തിൽ പറയുന്നത്. അതേസമയം ആദ്യ ദിവസം തന്നെ വാലിബനെതിരെ ഉണ്ടായ ആക്രമണങ്ങളൊന്നും സിനിമയെ കാര്യമായി ബാധിച്ചിട്ടില്ല എന്നതാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. റിലീസ് ചെയ്ത ഒരാഴ്ച തികയുമ്പോൾ സിനിമയുടെ ആഗോള കളക്ഷൻ 24.5 കോടിയോളമാണ്. വ്യാഴാഴ്ചയായിരുന്നു ചിത്രത്തിൻ്റെ റിലീസ്. അതുകൊണ്ട് തന്നെ 4 ദിവസം നീണ്ട അവധി ദിനങ്ങളാണ് സിനിമയ്ക്ക് ലഭിച്ചത്. 26-ന് റിപ്പബ്ലിക് ദിനം പൊതു അവധി ആയതിനാൽ തന്നെ മറ്റൊരു മികച്ച വാരാന്ത്യ സാഹചര്യമായിരുന്നു തിയേറ്ററുകളിലുണ്ടായത്. കേരളത്തിൽ നിന്ന് ആദ്യ ദിനം ചിത്രം നേടിയ കളക്ഷൻ 5 കോടി 85 ലക്ഷം രൂപയായിരുന്നു. ബോക്സ് ഓഫീസ് ട്രാക്കർമാരുടെ കണക്കുകൾ അനുസരിച്ച് ആദ്യ 4 ദിനങ്ങളിൽ നിന്ന് ഏകദേശം 11.5 കോടിയോളം രൂപ കേരളത്തിൽ നിന്ന് കിട്ടിയെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. GCC overseas collection ഉൾപ്പെടെ 12.27 കോടിയാണ് സിനിമയുടെ ആദ്യ ദിവസത്തെ ഗ്രോസ് കളക്ഷൻ. Mohanlal സിനിമകളിൽ ഏറ്റവും മികച്ച നാലാമത്തെ വലിയ ഓപ്പണിംഗാണ് വാലിബൻ. സാധാരണ ആദ്യ ദിവസങ്ങളിൽ നെഗറ്റീവ് അഭിപ്രായം ഉണ്ടായാൽ ആ പടം ബോക്സ് ഓഫീസിൽ തകർന്ന് തരിപ്പണമാവുകയാണ് പതിവ്. എന്നാൽ അവിടെയും LJP ചിത്രം അതിൻ്റെ ഉള്ളടക്കം പോലെ വ്യത്യസ്തമാവുകയാണ്.